അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ദർരിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉരിളത്ത് അലയ്യ അഅ്മാലു ഉമ്മത്തി ഹസനുഹാ വസയ്യിഉഹാ ഫവജദ്തു ഫീ മഹാസിന അഅ്മാലിഹൽ അദാ യുമാത്തു അനിത്തരീഖ് ഫവജദ്തു ഫീ മസാവി അഅ്മാലിഹാ അന്നുഖാഅ തകൂനു ഫിൽ മസ്ജിദി ലാ തുദ്ഫൻ. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയുന്നു, ഉരിളത്ത് അലയ്യ അഅ്മാലു ഉമ്മത്തി ഹസനുഹാ വ സയ്യിഉഹാ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, എൻ്റെ സമുദായത്തിൻ്റെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് കാണിക്കപ്പെട്ടു, എന്നെ കാണിക്കുകയുണ്ടായി. അതിലെ നല്ലതും ചീത്തയും. ഫവജത്ത് ഫി മഹാസിനി അഅ്മാലിഹ, അപ്പോൾ അവരുടെ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കണ്ടു, അൽ അദാ യുമാത്തു അനി തരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവത്തെ നീക്കുക, ബുദ്ധിമുട്ട് ഒഴിവാക്കുക. ഫവജത്ത് ഫി മസാവി അഅ്മാലിഹ, അവരുടെ ദുഷ്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കണ്ടു, അന്നുഖാഅത്ത തക്കൂനു ഫിൽ മസ്ജിദി ലാ തുദ്ഫൻ, പള്ളിയിൽ കഫം മറവ് ചെയ്യപ്പെടാതെ ഉണ്ടാവുന്നതിനെ ഞാൻ കാണുകയുണ്ടായി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, എൻ്റെ സമുദായത്തിൻ്റെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങൾ എനിക്ക് കാണിക്കപ്പെട്ടു. അപ്പോൾ അവരുടെ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുക, ബുദ്ധിമുട്ടകറ്റുന്നതിനെ ഞാൻ കണ്ടു. അവരുടെ ദുഷ്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ പള്ളിയിൽ കഫം മറവ് ചെയ്യപ്പെടാതെ ഉണ്ടാവുന്നതിനെ കാണുകയുണ്ടായി. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രവൃത്തികൾ അഖിലവും, അതെത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, അത് രേഖപ്പെടുത്തപ്പെടുന്നതാണ്. നമ്മുടെയൊക്കെ ദൃഷ്ടിയിൽ നിസ്സാരമെന്ന് തോന്നുന്ന പ്രവൃത്തികൾ പോലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ചെയ്താൽ അതിന് പരലോക ജീവിതത്തിൽ അർഹമായ പ്രതിഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അവിടെ ഉദ്ദേശ്യശുദ്ധി അത്യാവശ്യമാണ്, അഥവാ നിയ്യത്ത്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, കർമ്മങ്ങളുടെ ഫലം ഉദ്ദേശ്യമനുസരിച്ച് മാത്രമാണ് എന്ന പ്രവാചക വചനം അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
പൊതുജനോപകാരപ്രദമായതും എളുപ്പം നിർവഹിക്കാൻ കഴിയുന്നതുമായ ഒരു സൽക്കർമ്മമാണ് ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ നിന്ന് കല്ല്, മുള്ള്, കുപ്പിച്ചില്ല് മുതലായ ഉപദ്രവങ്ങൾ നീക്കുകയും വഴി നന്നാക്കുകയും ചെയ്യുക എന്നത്. ഇതുപോലെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ഒരാളുടെ നിത്യജീവിതത്തിൽ ധാരാളം ചെയ്യാൻ കഴിയും. അതിനൊരു ഉദാഹരണം മാത്രമായിട്ടാണ് ഈ വചനം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. വേറെയും സൽക്കർമ്മങ്ങളെപ്പറ്റി പ്രസ്താവിച്ചിരിക്കുന്ന നമുക്ക് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുത്തഫഖുൻ അലൈഹി ആയ ഒരു ഹദീസിൻ്റെ സാരം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, മനുഷ്യൻ്റെ ഓരോ അവയവത്തിനും ഓരോ ധർമ്മമുണ്ട്. സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും നീ രണ്ടാളുകൾക്കിടയിൽ നീതി പാലിക്കുന്ന പക്ഷം അത് ധർമ്മമാണ്. ഒരാളെ തൻ്റെ വാഹനത്തിൽ സവാരി ചെയ്യാൻ സഹായിക്കുകയോ അയാളുടെ ഭാരം അതിൻ്റെ മുകളിലേക്ക് ഉയർത്തിക്കൊടുക്കുകയോ ചെയ്താൽ അതും ധർമ്മമാണ്. നല്ല വാക്ക് ധർമ്മമാണ്. നമസ്കാരത്തിനായി പള്ളിയിലേക്ക് നടക്കുന്ന ഓരോ ചവിട്ടടിയും ധർമ്മമാണ്. സൽക്കർമ്മങ്ങളുടെ വിശാലമായ ഒരു തലത്തിലേക്കാണ് ഈ വചനം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. യാത്രയിലും തൊഴിൽശാലയിലും കച്ചവട സ്ഥലത്തും മറ്റ് സാമൂഹ്യ രംഗങ്ങളിലുമെല്ലാം അവ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സ്വാർത്ഥത കൈവെടിഞ്ഞുകൊണ്ടുള്ള നീതിപരമായ സേവനങ്ങളുടെ ഔത്സുക്യത്തോടു കൂടിയ ഒരു ജീവിതമായിരിക്കും അത്. മനുഷ്യ ശരീരത്തിലെ ഓരോ അംഗവും ഓരോ അവയവവും പൊതുഗുണത്തെ ഉദ്ദേശിച്ച് ചലിക്കുമ്പോഴാണ് മനുഷ്യൻ ഒരു യഥാർത്ഥ അള്ളാഹുവിൻ്റെ ദാസൻ അബ്ദുള്ള അല്ലെങ്കിൽ ഇബാദുർ റഹ്മാനായി തീരുക. അങ്ങനെ നിർവഹിക്കപ്പെടുന്ന ജോലിയുടെ വലുപ്പവും ചെറുപ്പത്തിനും ഒരു പ്രസക്തിയുമില്ല. വലിപ്പത്തിനും ചെറുപ്പത്തിനും ഒരു പ്രസക്തിയുമില്ല. പൊതു നന്മയെ ഉദ്ദേശിച്ചുകൊണ്ടാണോ എന്നതായിരിക്കും പ്രശ്നം. അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ജനങ്ങളിൽ ചിലർ നബിയോട് പറഞ്ഞു, പ്രവാചകനോട് പറഞ്ഞു, ദൈവദൂതരെ, പ്രതിഫലങ്ങളെല്ലാം ധനികർ കൊണ്ടുപോയിരിക്കുന്നു. അവരാകട്ടെ ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുകയും ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നു. കൂടാതെ അവരുടെ കൈവശം ധനമുണ്ട്, അവശേഷിക്കുന്ന ധനമുണ്ട്, അതവർ ധർമ്മം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങളിൽ ധർമ്മം ചെയ്യാനുള്ള ചിലത് അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലെന്നോ? ഓരോ സുബ്ഹാനല്ലാഹയും ധർമ്മമാണ്, ഓരോ അൽഹംദുലില്ലയും ധർമ്മമാണ്, ഓരോ അള്ളാഹു അക്ബറും ധർമ്മമാണ്, ഓരോ ലാ ഇലാഹ ഇല്ലല്ലാഹയും ധർമ്മമാണ്. നന്മ കൽപ്പിക്കുന്നത് ധർമ്മമാണ്, തിന്മ വിരോധിക്കുന്നത് ധർമ്മമാണ്. നിങ്ങളിൽ ഒരാൾ ചെയ്യുന്ന ഭാര്യാഭർത്തൃബന്ധം സംയോഗത്തിൽ പോലും ധർമ്മമുണ്ട്. ഇത് കേട്ട് അവർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങളിൽ ഒരാൾക്ക് ശാരീരികമായ ഇച്ഛ, വികാരം, ലൈംഗികമായ വികാരം ഉണ്ടാകുന്നു, എന്നിട്ടത് പൂർത്തീകരിക്കുക, എന്നിട്ട് അതിനും പ്രതിഫലമോ എന്ന് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു, അത് അള്ളാഹു വിരോധിച്ച വഴിക്കാണ് നിങ്ങൾ പൂർത്തീകരിച്ചതെങ്കിൽ കുറ്റമാകുമായിരുന്നില്ലേ? അതെ, അപ്പോൾ അനുവദനീയമായ വഴിക്ക് പൂർത്തീകരിക്കുമ്പോൾ അതിന് പ്രതിഫലവും ലഭിക്കുന്നു എന്ന് പറഞ്ഞു. ഇസ്ലാമിക ജീവിതത്തെ സംബന്ധിച്ച ചില മഹത്തായ തത്വങ്ങൾ അടങ്ങിയ പ്രവാചക വചനമാണിത്. കേവലം ചില ആരാധനാ ചടങ്ങുകൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഇസ്ലാം എന്ന ധാരണയെ ഇത് പറ്റേ നിഷേധിക്കുകയും മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ടതായ ഓരോ നിയമവും അതിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് അവൻ ചെയ്യുമ്പോൾ അതിനുള്ള പ്രതിഫലം അവന് ലഭിക്കുന്നു. നമസ്കാരം, നോമ്പ്, ധർമ്മം മുതലായവ പ്രകാരം അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോക മോക്ഷവും കരസ്ഥമാക്കാൻ ആവശ്യമായ സൽക്കർമ്മങ്ങളാണോ അപ്രകാരം തന്നെയുള്ള സൽക്കർമ്മങ്ങളാണ് ആ ഉദ്ദേശത്തോടു കൂടി മനുഷ്യർ നിർവഹിക്കുന്ന മറ്റ് പുണ്യങ്ങളും. പക്ഷേ അത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമായിരിക്കണമെന്ന നിബന്ധനയോടെ. അങ്ങനെയുള്ള പ്രവൃത്തികൾ ചിലതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രകീർത്തനങ്ങളടങ്ങിയ ദിക്റുകളാണ് അതിൽ ഒന്ന്. എന്നാൽ അതുകൊണ്ടുള്ള ഉദ്ദേശ്യം മനുഷ്യൻ തൻ്റെ മുഴു സമയവും അതിനായി ഉപയോഗിക്കുക എന്നല്ല. 24 മണിക്കൂറും ഇങ്ങനെ സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കാനല്ല പഠിപ്പിക്കുന്നത്, അൽഹംദുലില്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കാനല്ല പഠിപ്പിക്കുന്നത്. മറിച്ച് മറ്റു പല പ്രവാചക വചനങ്ങളിൽ നാം വിശദീകരിക്കപ്പെട്ടതുപോലെ അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിക്കപ്പെട്ടതുപോലെ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കശയ്യയിൽ പ്രവേശിക്കുമ്പോഴും 33 വീതം സുബ്ഹാനല്ലാഹ് എന്നും അൽഹംദുലില്ലാഹ് എന്നും അള്ളാഹു അക്ബർ എന്നും പതിവാക്കുകയാണ് വിവക്ഷ. അത് ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്നതിൽ അള്ളാഹു അക്ബർ 34ഉം നമസ്കാരത്തിന് ശേഷമാകുമ്പോൾ എല്ലാം 33 വെച്ച് 99ഉം പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ എന്നും കൂടെ കൂട്ടിച്ചേർത്ത് 100 തികയ്ക്കുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ആ പരാമർശം എന്ന് നാം തിരിച്ചറിയുക. അപ്പം ഇങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പുണ്യമായി തീരുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും അവന് തട്ടിയെറിയാനില്ല. വ്യക്തിപരമോ കുടുംബപരമോ സാമൂഹികമോ ആയ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടുള്ള ദിക്റുകളോ സലാത്തുകളോ ദുആകളോ തസ്ബീഹുകളോ അതൊന്നുമല്ല ഈ പറഞ്ഞത്. അഥവാ അത് പാപമും കൂടിയായി തീർന്നേക്കും. എപ്പോൾ അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതിരിക്കുമ്പോൾ. അബ്ദുല്ലാഹിബിൻ അംറുബ്നുൽ ആസ് റളിയല്ലാഹു നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം, തൻ്റെ സംരക്ഷണത്തിലുള്ളവരെ അവഗണിക്കുന്നത് തന്നെ മതി മനുഷ്യൻ പാപിയായി തീരാൻ. അപ്പം അതിന് തന്നെ സംരക്ഷണത്തിലുള്ളവരെ അവഗണിച്ചുകൊണ്ട് തസ്ബീഹ് തഹ്ലീലുകളിൽ മുഴുകി കൂലി നേടാം, മോക്ഷം നേടാം എന്ന് വിചാരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് പുണ്യം നേടാനുള്ള മാർഗങ്ങൾ വളരെ വിശാലമാണ്, പ്രവിശാലമാണ്. അതുകൊണ്ട് നിയ്യത്ത് നന്നാക്കിക്കൊണ്ട് അത്തരം പുണ്യങ്ങളിൽ മുഴുകുക, അതിൻ്റെ പ്രതിഫലം നേടിയെടുക്കുക, ഇഹപര നേട്ടങ്ങൾ കൈവരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.